എന്ത് പൊന്നെ, പൊന്നിനെ സ്കൂളിൽ വിട്ടില്ലേ? ബാ, ഉമ്മച്ച സ്കൂളിൽ കൊണ്ടുവിടാം. ബാ ബാ, ഞാൻ കൊണ്ടുവിടാം സ്കൂളിൽ. ഉമ്മച്ച സ്കൂളിൽ കൊണ്ടുവിടാം ബാ. മോക്ക് സ്കൂളിൽ പോണോ? ഏ, എന്നാ വാ, ഉമ്മച്ച സ്കൂളിൽ കൊണ്ടുവിടാം ബാ. എവിടെയാ പൊന്റെ സ്കൂള്? എങ്ങോട്ടാ പോണ്ടേ? ഏ പൊന്നുസേ, എങ്ങോട്ടാ സ്കൂളിൽ പോവേണ്ടത്? സ്കൂളിൽ പോണോ? എങ്ങോട്ടാ പോവണ്ടേ? ഏതാ സ്കൂള്? എങ്ങോട്ടാണോ? ഏ, എവിടെയാ പോണ്ടേ പൊന്നു? നിങ്ങ ഇങ്ങനെ പിണങ്ങാതെ കാര്യം പറ, എവിടെയാ സ്കൂള്? അല്ലോ, ഇങ്ങനെ പിണങ്ങല്ലേ. ബാ, അവിടെയാ സ്കൂൾ, നമ്മക്ക് അങ്ങോട്ട് പോകാം ബാ. അവിടെയാണോ സ്കൂള്? ഏ, എന്നാ ബാ, നമുക്ക് സ്കൂളിൽ പോകാം, ഓടി വാ. എന്നാ ചിരിച്ചേ, ഇന്ന് ചിരിച്ചേ, ചിരിക്ക. എന്നാ സ്കൂളിൽ കൊണ്ടുവിടാ പൊന്നൂസേ? പൊന്നൂസേ, സ്കൂളിൽ കൊണ്ടിടാം ബാ. ഏ, സ്കൂളിലോ? ഏതാ സ്കൂൾ? എവിടെയാ? പൊന്റെ പേരെന്തുവാ? പേര് പറ. സ്കൂളിൽ പോവണോ? ഏത് സ്കൂളിലാ പൂ? പിണങ്ങണ്ട, സ്കൂളിൽ കൊണ്ട് വിടാം. സ്കൂളിൽ പോണോ? സ്കൂളിൽ കൊണ്ട് വിടാം. മോളെ പേര് പറഞ്ഞാ കൊണ്ടുവിടാം. പേര് പറഞ്ഞേ, എന്താ പേര്? പൊന്നെ വാ, ഇങ്ങോട്ട് ഇറങ്ങി. ഇതാ വീട്ടിൽ പോവാ നമുക്ക്, ബാ. പൊന്നൂസേ ബാ, സ്കൂളിൽ പോകണ്ട, ബാ, നമുക്ക് വീട്ടിൽ പോകാം ബാ. എന്റെ പൊന്നിഞ്ഞു പോരെ ബാ. എടി വാടി, എടി വഴിയിരിക്കാതെ വണ്ടി വരും, ബാ വാ.
അടി വേണോ?
ഉം. വരൂല.
എന്നിവ നമുക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ പോവാം. ഏ?